അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സിജി ഷാജി. ഞാൻ കാഞ്ഞിരപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പൊടി ഭയങ്കര അലർജിയായിരുന്നു. ഞാൻ അടിച്ചു വാരുമ്പോഴൊക്കെ തുമ്മൽ കാരണം ഞാൻ എൻ്റെ വീട് ഫുള്ളൊന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലുണ്ടായി. ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നിട്ട് വരുമായിരുന്നു. ഒരു ദിവസം 3 പ്രാവശ്യം വരെ അങ്ങനെ പോകേണ്ട അവസ്ഥ വന്നു. അപ്പം പിന്നീട് എന്നോട് ഒരു റൂം പോലും പൊടിയുള്ള വശത്ത് പോകരുതെന്ന് പോലും പറഞ്ഞു. അത്രമാത്രം അലർജിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വർഷങ്ങളായിട്ട് സാധിക്കുന്നിടത്തോളം അടിച്ചു വാരുകയല്ല. ചില ദിവസങ്ങളിൽ പങ്കാളി മക്കളും ഒക്കെ ചെയ്യാൻ പറ്റാത്ത അവസരങ്ങളിൽ ഞാൻ 3-4 മാസ്ക് ഇട്ട് തോർത്തുകൊണ്ടൊക്കെ തല ഫുള്ള് കെട്ടിയിട്ട് ഞാൻ അടിച്ചു വാരിയാൽ പോലും എനിക്ക് ആശുപത്രിയിൽ പോകേണ്ട ഒരവസ്ഥ വരും.
കെട്ടി.
എന്നെ വഴക്ക് പറയും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, അലർജി രോഗമുള്ളവരുടെ അലർജി മാറുന്നതാണ്. അപ്പം തമ്പുരാനെ എനിക്ക് ആ കൃപ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നപ്പം എനിക്ക് അടിച്ചു വാരേണ്ട ഒരു സാഹചര്യം വന്നപ്പം ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മാസ്ക് ഞാൻ എത്ര തിരഞ്ഞിട്ടും കാണാനില്ല. ഒരു മാസ്ക് പോലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നിവൃത്തിയില്ലാതെ ഞാൻ അടിച്ചു വാരി അടിച്ചു വാരി അടിച്ചു വാരി ഫുള്ള് റൂം വീട് ഞാൻ വൃത്തിയാക്കി. എനിക്കൊരു തുമ്മലോ ശ്വാസം മുട്ടലോ യാതൊരു അസ്വസ്ഥതയില്ലാതെ തമ്പുരാൻ ആ മേഖലയിലും എനിക്ക് വിടുതൽ തന്നു.
എത്ര വർഷമായിട്ടുള്ള ഈ പൊടി അലർജിയാണ്?
5-6 വർഷമായിട്ടുള്ള പൊടി അലർജിയാണത്. എനിക്കൊരു തരത്തിലും പറ്റത്തില്ല. തുമ്മി തുമ്മി എനിക്ക് ശ്വാസം മുട്ടലെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത, അല്ല, ഭയപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ എനിക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം കിട്ടി.
നമുക്കറിയാം, ഒരു കുടുംബനാഥയ്ക്ക് പൊടി അലർജി വന്നു കഴിഞ്ഞാൽ മുറികൾ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് അമ്മയാണ് ചെയ്യുന്നത്. അത് അലർജിയായിട്ട് മാറി മാസ്ക് വെച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. കർത്താവ് അത് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി. സൗഖ്യം നൽകിയെന്ന് മാത്രമല്ല, അത് 800 കഴിഞ്ഞാൽ ഇസ്നോഫീലിയ ബ്ലഡിൽ 800 കഴിഞ്ഞാൽ അത് ആസ്മയായിട്ട് മാറും. പിന്നീട് ചുമയും എപ്പോഴും വരും. അതിൽ നിന്ന് കൂടിയാണ് കടത്തിയത്. കാരണം അത്രയ്ക്ക് അത് സിവിയറായി. അതുകൊണ്ടാണ് മാസ്ക് വെച്ചാലും ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്താലാണ് അലർജി മാറുന്നത്. അത്രമാത്രം സിവിയറായിരുന്ന അലർജി രോഗം കർത്താവ് എടുത്ത് മാറ്റി കൃപകൾ കൊണ്ട് നിറയും. അവസാനം എഴുതി വെച്ചാൽ എത്രമാത്രം നന്ദി പറഞ്ഞാൽ അല്ലേ, കോടാനുകൂടി നന്ദി ആ ചേച്ചി എഴുതി വെച്ചിരിക്കുക അല്ലേ ലിയ?
എനിക്കിവിടെ മൈക്കിൽ പറയാനാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാനാണെങ്കിലും ഒത്തിരി അസ്വസ്ഥതയും ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആരോടാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറയാനും ഭയം കൂടാതെ ചെയ്യുവാനുള്ളൊരു ധൈര്യം തമ്പുരാൻ തന്നു.
അത് മാത്രമല്ല, 5 വർഷമായി കുടുംബത്തിന് വേണ്ടി മാംസം വർജിച്ചിട്ട്, അതാണ് കൃപ.
ഇറച്ചിയും മീനും ഞാൻ കഴിക്കുന്നില്ല.
കഴിക്കില്ല, വെച്ച് അവർക്ക് എല്ലാവർക്കും കൊടുക്കും. പക്ഷേ ഈ സഹോദരി 5 വർഷമായിട്ട് കുടുംബത്തിൻ്റെ വിശുദ്ധി, പ്രത്യേകിച്ച് മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി 5 വർഷമായിട്ട് മാംസം വർജിച്ചിരിക്കുക. ഹല്ലേലൂയ.